ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മാലിനി ആ വീട് വിട്ട് ഇറങ്ങാൻ ഒരുങ്ങാണ് കേട്ടോ. മാലിനി ആ വീട്ടിൽ നിന്നും തന്റെ അച്ഛനെയും അനിയത്തിമാരെയും കൂട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴാണ് വലിയ സാറും സൂര്യ സാറും വരുന്നത് കേട്ടോ. അവരെ കാണുന്ന സുദേവൻ ഒന്ന് ഞെട്ടുന്നുണ്ട്. എന്താ ഇപ്പൊ ഇതാരാണ് ഈ വന്നിരിക്കുന്നത്? അപ്പോഴേക്കും സൂര്യ പറയണ, ഹായ് എന്റെ ഭാര്യ വീട്ടുകാർ വന്നിരിക്കുന്നു, ശാലിനി എന്ന് പറഞ്ഞ് വിളിക്കണം കേട്ടോ. വീണ്ടും മാലിനി എന്നുള്ള വിളിക്ക് തെറ്റുപറ്റിയിരിക്കുന്നു, ശാലിനി എന്ന് വിളിക്കാൻ കേട്ടോ. അങ്ങനെ ആരാണ് ഈ വന്നിരിക്കുന്നത്? അത് കാണുന്ന ഇന്ദ്രജയും വേദയും എണീറ്റ് നിൽക്കുകയാണ്. വേദക്കാണെങ്കിൽ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. ഇന്ദ്രജയാണെങ്കിൽ തന്റെ അമ്മയെ എത്രത്തോളം വേദനിപ്പിക്കാൻ കഴിയുന്ന ആ ഒരു കാര്യങ്ങളാണല്ലോ സൂര്യ ചെയ്യുന്നത്, അത് തനിക്ക് ഇഷ്ടപ്പെടുകയാണ്. അങ്ങനെ ഓടി വന്നിട്ട് ഹായ് എന്റെ ഓൾഡ് പാർട്ടിയല്ലേ ഈ വന്നിരിക്കുന്നത്, എന്തൊരു ഭംഗി എന്റെ പാർട്ടിയെ കാണാൻ, ഇതെന്റെ ഭാര്യയുടെ അനിയത്തിമാർ എന്നൊക്കെ പറഞ്ഞിങ്ങനെ അവരിങ്ങനെ വരവേൽക്കാണ് കേട്ടോ. ഈ സമയം വലിയ സാർ പറയണേ, സുദേവ, അന്ന് നീ ഈ വീട്ടിൽ നിന്ന് അങ്ങനെ അങ്ങ് ഇറക്കി വിട്ടതിൽ എനിക്ക് വലിയ സങ്കടമുണ്ട്, എനിക്ക് കൂടെ വരാൻ കഴിഞ്ഞില്ല, നിങ്ങളോട് മാപ്പ് പറയണമെന്നുണ്ട് എന്ന് പറയുമ്പോ, അയ്യോ എന്നോട് എന്തിനാ നിങ്ങൾ മാപ്പ് പറയുന്നേ എന്ന് ഇങ്ങനെ സുദേവൻ ചോദിക്കുകയാണ് കേട്ടോ. അപ്പൊ അത് കേട്ടോടൻ തന്നെ സൂര്യയുടെ അച്ഛൻ പറയണം, പിന്നെ എനിക്ക് എന്റെ മകന് ഇങ്ങനെ ഒരു മകളെ കല്യാണം കഴിക്കേണ്ട അവസ്ഥ അതൊരച്ഛനെ നന്നായി അറിയാൻ, കൂടപ്പിറപ്പുകൾ ആരും ഇല്ലാതെ പെട്ടെന്ന് എന്റെ മകനാണല്ലോ താലി കെട്ടിയത്, അതിൽ ഖേദമുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് എളിമയോട് കൂടി സംസാരിക്കുമ്പോഴാണ് കേട്ടോ അളകനന്ദയിലെ പത്മജ കയറി വരുന്നത്. പത്മജ അടിമുടി അങ്ങ് ദേഷ്യം പിടിച്ചിട്ടാണ് വരുന്നത്. ഈ സമയമാണെങ്കിലോ ഇതാ ഇത് ഞങ്ങള് സൂര്യക്ക് വേണ്ടി കൊണ്ടുവന്ന വിഷുക്കോടിയാണ് എന്ന് പറയണ്ട. അപ്പൊ ഇത് കേട്ടോടൻ തന്നെ സൂര്യ ചോദിക്കാൻ, നിങ്ങൾ എങ്ങനെയാണ് വന്നത്? ഞങ്ങളൊരു ഓട്ടോ വിളിച്ചു വന്നു എന്ന് പറയണേ. ഇത് കേൾക്കുന്ന വലിയ സാറ് പറയണേ, നിങ്ങൾക്ക് ഞങ്ങളെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോ ഞങ്ങളൊന്ന് വിളിക്കായിരുന്നില്ല, ഞങ്ങൾ വന്നിരുന്നില്ലേ? അത് കേൾക്കുന്ന സൂര്യ പറയുന്നത് ശരിയാണ്, എന്റെ ഭാര്യയുടെ വീട്ടുകാരെ ഞാനല്ലേ കൊണ്ടുവരേണ്ടത്, എനിക്കൊന്ന് വിളിച്ചാൽ മതിയായിരുന്നില്ലേ എന്ന് പറയണ്ട. അപ്പൊ സൂര്യയാണെങ്കിൽ ചെറുതായി കുടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ആ വെളിവില്ലാത്ത സംസാരങ്ങളാണ്. പക്ഷെ ഉള്ളത് നല്ല മാലിനിക്കൊപ്പം നിൽക്കുന്ന സംസാരമാണ് കേട്ടോ. അപ്പൊ മാലിനി ഇതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ തലതാഴ്ത്തി നിൽക്കാണ്. അപ്പൊ ഈ സമയം സൂര്യ പറയാണ്, എന്നാലും എന്നെ വിളിക്കായിരുന്നില്ല. അപ്പൊ സുദേവൻ പറയണ, ഒരു ഓട്ടോ വിളിച്ച് പോന്നു, അതിലിപ്പോ കുഴപ്പമൊന്നുമില്ല, ആ ശരി ശരി ഓക്കെ എന്ന് പറയണ്ട. പിന്നീട് സുദേവൻ പറയണേ, ഞാൻ ഒരു ആഗ്രഹം, ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് എന്റെ മനസ്സിലുള്ള ഒരു ആഗ്രഹം, എന്റെ മോളുടെ കല്യാണം കഴിഞ്ഞ ആദ്യത്തെ വിഷു ആണല്ലോ വന്നിരിക്കുന്നത്, അവർക്ക് വിഷുക്കോട് കൊടുക്കണം. ഞാൻ അത്ര വലിയ സമ്പന്നനൊന്നല്ല, എന്നെ കൊണ്ട് താങ്ങാവുന്ന ചെറിയൊരു വിഷുക്കോടിയാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. അത് കേൾക്കുന്ന വലിയ സാറ് പറയണേ, വിഷുക്കോടിയിൽ എന്ത് സമ്പത്ത്, നിങ്ങൾക്ക് കഴിയുന്നത് നിങ്ങൾ കൊടുക്കുക, അത് എന്തായാലും നിങ്ങളുടെ മോൻ മരുമകനിക്ക് നിങ്ങൾക്ക് കൊടുക്കാന്ന് ഇങ്ങനെ സൂര്യയുടെ അച്ഛൻ പറയണേ. അപ്പൊ സൂര്യ പറയണ ശരിയാണ്, എനിക്ക് തരാലോ എന്ന് പറയണേ. അങ്ങനെ സൂര്യക്ക് ഈ ഒരു വിഷുക്കോടി ഇങ്ങനെ കൊടുക്കണം കേട്ടോ. അപ്പൊ സൂര്യ അത് കണ്ടിട്ട് പറയണ, ഹായ് എന്ത് നല്ല ഡ്രസ്സ്, ഇത്രയും നല്ലൊരു ഡ്രസ്സ് ഞാൻ എവിടെയും കണ്ടിട്ടില്ല. അത് കേൾക്കുന്ന ഇന്ദ്രജക്കും വേദക്കും ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അവർക്കിങ്ങനെ ദേഷ്യം പിടിക്കുന്നുണ്ട്.
അങ്ങനെ സൂര്യ ഇങ്ങനെ നോക്കിയിട്ട് പറയുന്നുണ്ട്. പിന്നീട് നന്ദിനിയുടെ കയ്യിൽ കൊടുക്കാണ്. പിന്നീടാണെങ്കിലോ ഈ വിഷുവിന് വലിയ സമ്മാനങ്ങളൊന്നും ഞങ്ങളെ കൊണ്ട് തരാൻ കഴിയുന്നില്ല, പക്ഷെ ഒരു ചെറിയ സമ്മാനമുണ്ട്. അത് നിങ്ങളെ സംബന്ധിച്ച് അതൊരു ചെറുതാണെന്ന് ഞങ്ങൾക്കറിയാം, പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് ഇത് വലുതാണ്, എന്നെ കൊണ്ട് ഇതൊക്കെ കഴിയുള്ളൂ. അപ്പോൾ വലിയ സാറ് പറയണേ, എന്താ സുദേവ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്ന? സൂര്യയുടെ അച്ഛൻ പറയണേട്ടാ. അങ്ങനെ സൂര്യ ആ ഒരു വിഷുക്കോടിയൊക്കെ വെച്ച് വാങ്ങിയിട്ട് സോഫയിൽ വെക്കാണ് കേട്ടോ. ഈ സമയമാണെങ്കിലോ തന്റെ കയ്യിലിരിക്കുന്ന മോതിരം ഇങ്ങനെ കാണിക്കണം, ഇത് സൂര്യക്ക് വേണ്ടി ഞങ്ങൾ മേടിച്ചതാണെന്ന് പറയട്ടോ. അപ്പൊ ഇത് കേട്ട ഉടനെ ഇതെങ്ങനെ വാങ്ങിച്ചു എന്നിങ്ങനെ നന്ദിനി പറയണ, അച്ഛാ ഇതിനെ എവിടുന്ന അച്ഛന് പണമെന്ന് ചോദിക്കുമ്പോ ഉടനെ മോളെ നീ തന്നെ ഇത് വാങ്ങിച്ചത്, നിനക്ക് ഓർമ്മയില്ലേ? അപ്പൊ നന്ദിനി ചോദിക്കുക എങ്ങനെ? അപ്പൊ ഉടനെ സൂര്യ ചോദിക്കുക എനിക്കാണോ വാങ്ങിച്ചത് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ മുത്തശ്ശിയോടൊപ്പം. മുത്തശ്ശി പറയും നിനക്ക് തന്നെയാണ് വാങ്ങിച്ചത്. അപ്പൊ നന്ദിനി വീണ്ടും അച്ഛാ ഈ മോതിരം വാങ്ങാനുള്ള പണം അച്ഛനെ എവിടുന്ന് കിട്ടിയെന്ന് ചോദിച്ച ഉടനെ തന്നെ പറയണേ, ഈ മോതിരം വാങ്ങാനുള്ള പണം മോളെ നീ തന്നെയാണ് ഉണ്ടാക്കിയത്, നീ തന്നെ വാങ്ങിച്ച മോതിരമാണിത്, എങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ സൂര്യയുടെ കല്യാണത്തിന് എന്തെങ്കിലും കൊടുക്കണ്ടേ എന്ന് പറഞ്ഞിട്ട് നീ ഈ മോതിരം വാങ്ങിയത് ഓർക്കുന്നോ, ഈ മോതിരമാണ് ഇത് എന്ന് പറയണ്ട. അത് കേൾക്കുന്ന സൂര്യ ആണോ നീ എന്റെ കല്യാണത്തിന് എനിക്ക് മോതിരം വാങ്ങിയിരുന്നോ എന്ന് പറഞ്ഞിട്ട് സൂര്യ നന്ദിനിയുടെ മുഖത്തോട്ട് നോക്കുന്നുണ്ട് കേട്ടാ. അപ്പൊ സൂര്യയുടെ ഈ പ്രവൃത്തിയൊക്കെ കാണുമ്പോ നന്ദിനി വല്ലാതെ ആകാംക്ഷയോടുകൂടി വാങ്ങണേട്ടാ. അങ്ങനെ നന്ദിനിയുടെ മുന്നിൽ വെച്ചിട്ട് എനിക്ക് വാങ്ങിയ മോതിരാണെങ്കിൽ എന്റെ കയ്യിൽ അണിഞ്ഞോളൂ, ഇതാ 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 അണിയോ അച്ഛാ അണിയോ അച്ഛാ എന്ന് പറഞ്ഞിട്ട് കയ്യിലിങ്ങനെ മോതിരം ഇട്ട് കൊടുക്കുമ്പോഴാണ് പത്മജ കയറി വരുന്നത് കേട്ടോ. പത്മജയാണെങ്കിലോ ഇതങ്ങ് കാണുമ്പോ ദേഷ്യം പിടിക്കാണ്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് വേദ ഇത് കാണുന്നത് കേട്ടോ. വേദ ഇത് കണ്ടോടെ തന്നെ ഇന്ദ്രജനോട് പറയണേ, ഹായ് അടിപൊളി, ഇവിടെ ഇപ്പോ നല്ല വലിയൊരു സീനുണ്ടാവും. അപ്പൊ സൂര്യയുടെ കയ്യിൽ ഈ മോതിരം ഇങ്ങനെ അണിയിച്ചിട്ട് സൂര്യ പറയണേ, ഇത് എനിക്ക് കറക്റ്റ് ആലോ, എങ്ങനെ ഇത്ര കറക്റ്റ് ആയി ഈ മോതിരം എനിക്ക് കിട്ടിയ? അപ്പൊ നന്ദിനിയുടെ മുഖത്ത് ചെറിയൊരു സന്തോഷമുണ്ട്. അങ്ങനെ സൂര്യ മോതിരം ഇങ്ങനെ കണ്ടു നിൽക്കുമ്പോഴേക്കും വിഷുക്കോടിയൊക്കെ എടുത്ത് പത്മജ ഏറിയാണ് കേട്ടോ. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്താന്ന് നിങ്ങൾക്കറിയോ? തോട്ടത്തിൽ പണിയെടുത്തവർ എന്റെ മകന് വിഷുക്കോടി വന്നിരിക്കുന്നു. ഈ വീട്ടിൽ താമസിക്കാനുള്ള ഔദാര്യം അത് ഞാനാണ് തന്നത് എന്ന് വെച്ചിട്ട് ഇവിടെ കയറി നിരങ്ങാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ട് പത്മജ അങ്ങ് പൊട്ടിത്തെറിക്കാനിട്ട. ഇതെല്ലാം കണ്ട് അനിയത്തിമാരും മുത്തശ്ശിയും അതുപോലെ തന്നെ സുദേവനൊക്കെ ഇങ്ങനെ ഞെട്ടി നിൽക്കണമെന്ന് സുദേവനോട് പറയണേ, നിങ്ങൾക്ക് വല്ല ഉളിപ്പും ഉണ്ടോ ഈ വീട്ടിലോട്ട് കയറി വരാൻ? ഇങ്ങനെ ഈ വീട്ടിലെ ഈ വേസ്റ്റ് എന്ന് പറയുന്നത് പോലെ കഴിച്ചിരുന്ന പിച്ചച്ചട്ടി എടുക്കേണ്ടവരാണ് ഇന്നിപ്പോ ഈ മഹാറാണിയെ പോലെ ഇവിടെ വന്ന് താമസിക്കുന്നത്. അതെന്റെ ഒരു ഔദാര്യമാണെന്ന് കരുതിയിട്ട് ഇവിടെ കയറി നിരങ്ങാനൊന്നും പറ്റില്ല. അപ്പൊ കേൾക്കുന്ന മുത്തശ്ശിക്കും അനിയത്തിമാർക്കൊക്കെ ദേഷ്യം പിടിച്ച് അവരുടെ പല്ല് ഇറുക്കി പിടിക്കുന്നുണ്ട് കേട്ടോ. ആ സമയം ഇങ്ങനെ സൂര്യ മുത്തശ്ശിയുടെ അനിയത്തിമാരുടെ മുഖത്ത് നോക്കുന്നുണ്ട്. അങ്ങനെ സുദേവനോട് പറയണേ, ഇനി മേലാൽ ഇങ്ങനെയുള്ള വേലത്തരങ്ങൾ കാട്ടുകയോ ഈ വീട്ടിൽ കയറുകയോ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ സ്വഭാവം മാറും, മര്യാദക്ക് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണമെന്ന് പറയണ കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് സൂര്യക്ക് അങ്ങ് ദേഷ്യം പിടിക്കാൻ, നിക്ക് നിക്ക് നിക്ക്, നിങ്ങളെന്താ പറഞ്ഞത്? ഇത് എന്റെ ഭാര്യ ശാലിനി, സോറി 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 ശാലിനിയല്ല മാലിനി, എന്റെ ഭാര്യ ശാലിനിയാണ്. ഇതെന്റെ ഭംഗിയുള്ള പൊണ്ടാട്ടിയാണ്. ഇവളെ കാണാൻ എന്തൊരു ചന്തമാണ്. എന്റെ ഭംഗിയുള്ള പൊണ്ടാട്ടി അവളുടെ മുത്തശ്ശിയാണ്, അവളുടെ അച്ഛനാണിത്, അവളുടെ അനിയത്തിമാരാണ്. അത് കലക്കി. എന്നിട്ട് സൂര്യ ഇങ്ങനെ കൈയോട്ട് കേട്ടോ ഒരുമാതിരിക്ക് ആളെ കളിയാക്കുന്നത് പോലെയുള്ള ഒരു പാട്ടൊക്കെ പാടുന്നുണ്ട് കേട്ടോ. അത് പത്മജക്ക് അങ്ങ് ഞെട്ടിപ്പോവാണ്. അങ്ങനെ പത്മജയെ കളിയാക്കിയും കൊണ്ടിട്ട് ഒരു ആളെ കോരുന്നത് പോലെ ഒരു പാട്ട് പാടിയിട്ട് ഇത് എന്റെ ഭാര്യയാണ്, എന്റെ ഭാര്യ ഇവിടെ നിൽക്കും. അത് കേൾക്കുന്ന സൂര്യയുടെ ആ വാക്കുകൾ കേൾക്കുമ്പോ പത്മജ അവിടെ നിന്ന് അങ്ങ് പോകണിട്ട് തനിക്കൊന്നും മിണ്ടാൻ കഴിയുന്നില്ല. എന്നിട്ട് പറയാണ്, വിഷു കൂടി തരാൻ വന്നിട്ടുണ്ടെങ്കിൽ ഇവര് വിഷു കഴിഞ്ഞിട്ട് ഇവിടെ നിന്നും പോവുള്ളൂ എന്ന് പറയട്ടെ. അപ്പോഴേക്കും വലിയ സാർ പറയണ, സൂര്യയുടെ അച്ഛൻ പറയണേ ശരിയാണ്, നിങ്ങൾ ഇന്നിവിടെ നിൽക്കുമെന്ന് പറയട്ടെ. അപ്പൊ അത് കേൾക്കുന്ന സുദേവൻ പറയണേ, അയ്യോയ്യോ ഞങ്ങൾ പോവാണ് എന്ന് പറഞ്ഞ ഉടൻ തന്നെ സൂര്യ പറയണേ, ഏയ് പോവാൻ പറ്റത്തില്ല, ഇവിടെ ഇന്ന് നിന്നേ പറ്റുള്ളൂ. എനിക്ക് ഈ പാട്ടിയുടെ, അതായത് ഈ മുത്തശ്ശിയുടെ ഒരു ചോറ് നാട്ടിൽ വന്നപ്പോ എനിക്ക് ഉണ്ടാക്കി തന്നില്ലേ, എന്ത് ചോറാണത്, അതെനിക്ക് കഴിക്കണം. അതൊക്കെ കഴിച്ച് എനിക്ക് നല്ല രസത്തോടു കൂടി നിങ്ങളുമായി വിഷു ആഘോഷിച്ചിട്ട് നിങ്ങളെല്ലാവരും ഇവിടെ നിന്നും പോവുള്ളൂ എന്നൊക്കെ സൂര്യ പറയണം കേട്ടോ. പിന്നീട് സൂര്യനെ കാണിക്കുന്നത്, പിന്നീട് സൂര്യ ഒരു ഭാഗത്ത് സോഫയിൽ ഇങ്ങനെ മൊബൈലിൽ ഇരുന്ന് ഇങ്ങനെ കാണുന്ന സമയത്ത് അങ്ങോട്ടേക്ക് രണ്ട് അനിയത്തിമാരും വരികയാണ് കേട്ടോ, നന്ദിനിയുടെ അനിയത്തിമാര്. അങ്ങനെ സൂര്യ സാർ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ആ മക്കളെ എന്താ എന്താ നിങ്ങൾക്ക് വേണ്ടതെന്ന് പറയുമ്പോൾ ഉടൻ തന്നെ സാറേ, സാർ എന്തിനാണ് ഞങ്ങളുടെ ചേച്ചി ഇത്രയും കഷ്ടത്തിലുള്ള ഒരു ജീവിതം നിങ്ങൾ കൊടുത്തത്? നിങ്ങൾ എന്തിനാണ് എന്റെ ചേച്ചിയുടെ കഴുത്തിൽ താലി കെട്ടിയത്? ആരോട് ചോദിച്ചിട്ടാണ് എന്റെ ചേച്ചിയുടെ കഴുത്തിൽ താലി കെട്ടിയത്? ഇതുപോലെ ഒരു വലിയ വീട്ടിൽ എന്റെ ചേച്ചിയെ കെട്ടിയിട്ട് വളർത്തുന്നത് പോലെയല്ലേ എന്റെ ചേച്ചിയുടെ ദുരിതം ഞങ്ങൾക്ക് കാണാൻ വയ്യ. നിങ്ങൾ എന്തിനു വേണ്ടിയാണ് ഇതൊക്കെ ചെയ്തത്? അപ്പോഴാണ് മുത്തശ്ശി അങ്ങോട്ടേക്ക് കയറി വരുന്നുണ്ട്. സൂര്യമോനെ സോറി, ഇവരോട് എനിക്ക് രണ്ട് കാര്യം പറയാനുണ്ട്. അപ്പൊ സൂര്യ പറയുന്നുണ്ട്, ഞാൻ എന്റെ ചേച്ചിയെ നല്ലതല്ലേ ചെയ്തോളൂ എന്ന് പറയാൻ ഒരുങ്ങുമ്പോഴാണ് മുത്തശ്ശി വരുന്നത് കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് സൂര്യ ഇവരോടൊക്കെ എനിക്ക് സംസാരിക്കാൻ ഒന്ന് പോവാ. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, നിങ്ങൾ സംസാരിച്ചോളൂ കേട്ടോ എന്ന് പറയണേ. എന്നിട്ട് മുത്തശ്ശി പറയണ, നിങ്ങൾക്ക് എന്താടി കേട്, നിങ്ങൾക്ക് എന്തിന്റെ പ്രശ്നമാണ്, എത്ര വലിയ സാർമാരോടാണ് നിങ്ങൾ ഈ സംസാരിക്കുന്നത്, എന്ത് വൃത്തികെട്ട സ്വഭാവമാണ് എന്ന് പറയട്ടോ. പിന്നീട് അവിടുത്തെ വേലക്കാരനുണ്ടല്ലോ, സുമയുടെ ഭർത്താവ്, അയാൾ വന്നിട്ട് ഇങ്ങനെ നന്ദിനിയോട് പറയാണ്, നിന്റെ അച്ഛനും അവരൊക്കെ അവിടെ പണിയെടുക്കാണ്, അനിയത്തിമാരൊക്കെ പണിയെടുക്കാണ്, ഇനി അവർക്ക് കട്ടൻ ചായ കൊണ്ടുകൊടുക്കെന്ന് പറയട്ടെ. പണിയോ? അതേ പണിയെടുക്കാണെന്ന് പറയുന്നത്. പിന്നീട് അവർക്ക് കട്ടൻ ചായയുമായി വരുമ്പോ ഇങ്ങനെ കൃഷ്ണന്റെ ആ വിഗ്രഹങ്ങളും അതുപോലെ പാത്രങ്ങളൊക്കെ ഇവരിങ്ങനെ കഴുകി തുടച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയമായിരിക്കട്ടോ. ഇത് കാണുന്ന നന്ദിനി ചോദിക്കാണ്, എന്താ നിങ്ങൾ ഈ കാണിക്കുന്നത്? ഈ വീട്ടിൽ വന്ന് നിങ്ങൾ എന്തിനാണ് ഇവിടുത്തെ പണിയൊക്കെ ചെയ്യുന്നത്? നിങ്ങൾ എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് പറയുമ്പോഴാണ് ട്ടോ അങ്ങോട്ടേക്ക് വലിയ സാറ് കയറി വരുന്ന സൂര്യയുടെ അച്ഛൻ. അപ്പൊ നന്ദിനിയോട് നന്ദിനിയുടെ നേരെ താഴെയുള്ള അനിയത്തി പറയണേ, ഇവിടുത്തെ ഇന്ദ്രജ മേഡം ഉണ്ടല്ലോ, അവര് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇത് ചെയ്യുന്നത്. അപ്പൊ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പോഴാണ് ആഹാ നിങ്ങള് നാളെ വിഷുവിനുള്ള എല്ലാ കാര്യങ്ങളും ഒരുക്കുകയായിരിക്കൂല്ലേ എന്ന് പറയാണ് കേട്ടോ. അപ്പൊ ഈ സമയം കാണാ അങ്ങോട്ടേക്ക് നന്ദിനി ഒന്നും മിണ്ടുന്നില്ല. ഇതിനിടയിൽ അങ്ങോട്ടേക്ക് ഇന്ദ്രജ കയറി വരുന്നുണ്ട്. അച്ഛാ, ഞാനൊരു കാര്യം പറയട്ടെ, നാളത്തെ വിഷുസദ്യ ഇന്ന ഹോട്ടലിൽ നിന്ന് വാങ്ങാം എന്ന് ഞാൻ എന്റെ ഭർത്താവിനോട് പറഞ്ഞപ്പോ ഇങ്ങേര് പറയണ അത് പറ്റത്തില്ലാന്ന്. അപ്പോഴേക്കും എന്താ മാപ്പിളെ, നീ ഇപ്പൊ നിന്റെ പൊണ്ടാട്ടിയുടെ വാക്ക് കേൾക്കാതെ കണ്ട് നീ സ്വന്തം തീരുമാനം എടുക്കാൻ മാത്രം നീ വളർന്നോ? അത്രയും വലിയ ധൈര്യമൊക്കെ നിനക്ക് ഇന്ദ്രജയുടെ മുന്നിലായോ? അയ്യോ, എന്റെ നാളത്തെ വിഷു കൊളമാക്കല്ലേ എന്നിങ്ങനെ അച്ഛാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടനെ അവിടെ സുദേവൻ പറയണേ, എന്തിനാണ് വിഷുസദ്യയൊക്കെ മേടിക്കുന്നത്? വെറുതെ പുറത്തു നിന്നുള്ള ഭക്ഷണമൊന്നും മേടിക്കണ്ട, നമുക്ക് എന്തായാലും ഈ വീട്ടിലുണ്ടാക്കാം. അപ്പൊ ഇന്ദ്രജയുടെ പ്ലാനും അതാണ്, ഇവരെ കൊണ്ട് പണിയെടുപ്പിക്കണം എന്നുള്ള പ്ലാനാണ് കേട്ടോ. അപ്പൊ ഇന്ദ്രജ അങ്ങോട്ടേക്ക് വന്നിട്ട് അതിന് വേണ്ടിയിട്ടാണ് ഇന്ദ്രജ ഇന്ദ്രജയുടെ ഭർത്താവും കളിക്കുന്നത്. പിന്നീട് നന്ദിനി പറയണേ, ശരിയാണ് അച്ഛാ, ഞങ്ങൾ വീട്ടിലുണ്ടായിക്കോളാം, ഞങ്ങൾ നല്ലൊരു സദ്യ തന്നെ ഈ വീട്ടിലുണ്ടാക്കാം എന്ന് പറയണ കേട്ടോ. അത് കേൾക്കുന്ന വലിയ സാർ പറയണ, സൂര്യയുടെ അച്ഛൻ പറയണതൊന്നും ശരിയല്ല, നിങ്ങൾ സൂര്യയുടെ ഭാര്യയുടെ വീട്ടുകാരാണ്, ഇവിടെ വന്ന് നിങ്ങൾ പണിയെടുക്കേ. അപ്പൊ ഇത് കേട്ട ഉടനെ സുദേവൻ പറയണേ, ഞങ്ങളുടെ നാട്ടിലെ വിഷു സദ്യയൊക്കെ ഞങ്ങൾ തന്നെയാണ് ഉണ്ടാക്കുന്നത്, ഹോട്ടലിൽ നിന്ന് വാങ്ങുന്ന ഭക്ഷണങ്ങളൊന്നും അത്ര നല്ലതല്ല, അതുകൊണ്ട് തന്നെ നമ്മളെ കൊണ്ട് ഉണ്ടാക്കാൻ കഴിയില്ല അമ്മേ എന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയണ ശരിയാണ്, ഞാനും എന്റെ മക്കളും എല്ലാവരും കൂടി ഉണ്ടാക്കിക്കോളാം. പക്ഷെ അത് കേട്ട് നിൽക്കാൻ അനിയത്തിമാർക്ക് കഴിയില്ല കേട്ടോ, അനിയത്തിമാർക്ക് ദേഷ്യം പിടിക്കണേ. അങ്ങനെ പിന്നീട് ആ ഒരു കാര്യങ്ങളൊക്കെ എങ്ങനെ ചെയ്യാണ്. ശരിക്കും ഇത് അവരുടെ നാട്ടിലൊരു സീനാണ് വരുന്നത്. അതില് ഇങ്ങനെ സൂര്യയെ പിറ്റേ ദിവസം രാവിലെ ആവുമ്പോഴേക്കും നന്ദിനി കുളിപ്പിച്ചു കൊടുക്കുന്ന ആ ഒരു രംഗൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കണ്ടിട്ട് പത്മജക്ക് ദേഷ്യം പിടിക്കുന്ന ആ ഒരു സീനാണ്. എന്തായാലും നല്ല കിടുക്കൻ എപ്പിസോഡാണ് ഈ ഒരു സീരിയലിന്റെ കേട്ടോ.